പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മുഖ്യമന്ത്രി pinarayi vijayan മകൾ വീണ വിജയൻ്റെ exalogic കമ്പനിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ ഏതാണ്ട് ഒരു മാസത്തിലധികം കാലമായി കേരളത്തിൽ ഇന്ന് സജീവമായിട്ടുള്ള ചർച്ചകൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചിട്ടുള്ള ചർച്ച പൊതുമണ്ഡലത്തിൽ സജീവമായത്. അതിന് കാരണം പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ income tax interim settlement ബോർഡെന്ന അർദ്ധ ജുഡീഷ്യൽ ബോഡിയുടെ മൂന്നംഗ ബെഞ്ചിൻ്റെ ഒരു എഴുപത്തിനാല് പേജുള്ള ഒരു വിധിന്യായം പുറത്തു വന്നതുമായി ബന്ധപ്പെട്ടാണ് ആദ്യമായി എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാമ്പത്തിക ഇടപാട് ഇടപാടുകൾ പൊതുമണ്ഡലത്തിൽ ചർച്ചാ വിഷയമാകുന്നത്. അന്ന് ആ വിധിന്യായത്തിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ കൊച്ചിയിലെ C M R L എന്ന് പറഞ്ഞ കമ്പനിയിൽ നിന്ന് pinarayi vijayan മകൾ veena vijayan ഏതാണ്ട് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങിയിരുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ ആ ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഓർഡറിൽ അടങ്ങിയിരുന്നു. അന്ന് അതുമായി ബന്ധപ്പെട്ട് ആ ഓർഡറിൽ പറഞ്ഞത്, ഈ C M R L എന്ന് പറഞ്ഞ കമ്പനി അവർ ചെലവഴിച്ച നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ കണക്ക് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇൻകം ടാക്സ് ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൽ ചെന്നത്. എന്നാൽ ആ കണക്കുകൾക്കകത്ത് ഈ veena vijayan രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരുപത് വരെ വാങ്ങിയ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ കണക്ക് ഉൾപ്പെട്ടിട്ടില്ലായിരുന്നുവെന്ന് ആ ഇൻകം ടാക്സ് ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഓർഡറിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള രേഖകൾ income tax C M R L കമ്പനിയിൽ നടത്തിയ റെയ്ഡിൻ്റെ ഭാഗമായിട്ടാണ് കണ്ടുപിടിച്ചത് എന്നും ആ ഉത്തരവിൽ പറഞ്ഞിരുന്നു. ആ ഉത്തരവിലെ പ്രധാനപ്പെട്ട ഫൈൻഡിങ്സ് എന്ന് പറയുന്നത്, ഈ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരുപത് വരെ ഓരോ വർഷവും എക്സാലോജിക്കിന് ഓരോ മാസവും എക്സാലോജിക്കിന് മൂന്ന് ലക്ഷവും പിന്നെ veena vijayan അഞ്ച് ലക്ഷം എന്നുള്ള നിലയിൽ കൊടുത്തിരുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ഒന്ന് രണ്ട് എഗ്രിമെൻറ്റുകൾ ഈ റെയ്ഡിൽ കണ്ടുപിടിക്കപ്പെട്ടുവെങ്കിലും ആ എഗ്രിമെൻറ്റിൽ പറഞ്ഞത് പ്രകാരം veena vijayan C M R L കമ്പനിക്ക് ഒരു സേവനവും I T മേഖലയുമായി ബന്ധപ്പെട്ട് നൽകിയിരുന്നില്ല എന്നും ആ നൽകാതിരുന്ന സാഹചര്യത്തിലും ഇവർക്ക് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിശദാംശമാണ് ആ ജഡ്ജ്മെൻറ്റിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ പറഞ്ഞിരുന്നത്, സി എം ആർ എല്ലിലെ I T മേഖലയിലെ ഉന്നതരായ ഉദ്യോഗസ്ഥർ തന്നെ ഈ veena vijayan പിന്നെ C M R L കമ്പനിക്ക്, വീണ വിജയൻ്റെ company C M R L കമ്പനിക്ക് ഒരു സേവനവും നൽകിയിരുന്നില്ല എന്നാണ്. എന്നിട്ടും അവർക്ക് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്തു. ഇത് അനധികൃതമാണ്, ഇത് സി എം ആർ എല്ലിൻ്റെ ചെലവുകൾക്കുള്ളിൽ പെടുത്താൻ കഴിയില്ല എന്നതിനകത്ത് പറഞ്ഞിരുന്നു. എന്ന് മാത്രമല്ല, veena vijayan രാഷ്ട്രീയ ബന്ധമുള്ള ഒരു വനിതയാണെന്നും അവർ കേരളത്തിലെ ഉന്നത രാഷ്ട്രീയ ഉന്നതമായ രാഷ്ട്രീയ ത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളുടെ മകളാണെന്നും ആ വിധിന്യായത്തിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അതിനെ തുടർന്നിട്ടാണ് ആ വിധിന്യായം വളരെ വിശദമായി സമൂഹത്തിൽ ചർച്ചാ വിഷയമായത്.
രണ്ടാം ഘട്ടത്തിൽ നടന്ന ചർച്ചാ വിഷയം എന്ന് പറയുന്നത് ജനുവരി മുപ്പത്തിയൊന്നാം തീയതി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ യൂണിറ്റ് എന്ന് പറഞ്ഞൊരു യൂണിറ്റ്, ആ ഓഫീസ് അവർ ഒരു ഉത്തരവിറക്കുകയുണ്ടായി. ആ ഉത്തരവിൽ പറഞ്ഞത് C M R L Veena വിജയൻ്റെ നേതൃത്വത്തിലുള്ള Exalogic solutions, K S I D C ഇതുമായി ബന്ധപ്പെട്ട് നടന്ന സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചിട്ട് വിശദമായി അന്വേഷിക്കും എന്നാണ് ആ ഉത്തരവിൽ പറഞ്ഞിരുന്നത്. ആ ഉത്തരവിൽ ആറ് ഉന്നത ഉദ്യോഗസ്ഥന്മാരെ അതിൻ്റെ അന്വേഷണത്തിന് ചുമതലപ്പെടുത്തുകയുണ്ടായി. അങ്ങനെ ജനുവരി മുപ്പത്തൊന്നിന് ആ ഉത്തരവ് വന്നു. ഫെബ്രുവരി ആറിന് തന്നെ ഈ S F I O എന്ന് പറഞ്ഞിട്ടുള്ള ഈ സംവിധാനം അന്വേഷണം ആരംഭിച്ചു. അവർ C M R L കമ്പനിയിൽ റെയ്ഡ് നടത്തി. അതിനെ തുടർന്ന് അവർ കെ എസ് ഐ ഡി സിയിലും അവർ റെയ്ഡ് നടത്തി. അതിനെ തുടർന്ന് വീണാ വിജയൻ ൻ്റെ വീണാ വിജയനെ ചോദ്യം ചെയ്യുമോ എന്നുള്ള നിലയിലുള്ള ചർച്ചകൾ സജീവമായി. കാരണം exalogic കമ്പനിയുടെ ഏക ഡയറക്ടർ, വൺ പേഴ്സൺ കമ്പനിയുടെ ഏക ഡയറക്ടർ വീണാ വിജയനാണല്ലോ. അപ്പോൾ വീണാ വിജയനെ ചോദ്യം ചെയ്യുമോ എന്നുള്ള ചർച്ചകൾ ഇപ്പോൾ സജീവമായി നിൽക്കുകയാണ്. അതിനിടയിൽ അന്വേഷണം തടയണം എന്നുള്ള ആവശ്യവുമായി കർണാടക ഹൈക്കോടതിയിൽ എക്സാ exalogic സൊല്യൂഷൻസ് ഹർജി സമർപ്പിച്ചിരുന്നു. ആ ഹർജി അടിയന്തര പ്രാധാന്യത്തോടെ പരിഗണിക്കണമെന്ന് പറഞ്ഞെങ്കിലും കർണാടക ഹൈക്കോടതി അത് പരിഗണിക്കാതെ ഒരാഴ്ചത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ പശ്ചാത്തലത്തിൽ കർണാടക ഹൈക്കോടതി അത് പരിഗണിക്കുന്നതിന് മുമ്പ് veena vijayan ചോദ്യം ചെയ്യപ്പെടുമോ എന്നുള്ള അഭ്യൂഹങ്ങൾ ഇപ്പോൾ ശക്തമായിട്ടുണ്ട്. വീണാ വിജയൻ്റെ address A K G centre എന്നാണ് രണ്ടായിരത്തി പതിനാലിൽ കാണിച്ചിരുന്നതെന്നുള്ളതുകൊണ്ട് എ കെ ജി സെൻറ്ററിൽ റെയ്ഡ് നടക്കുമോ എന്നുള്ള അഭ്യൂഹങ്ങളുണ്ട്. veena vijayan ഇപ്പോൾ താമസിക്കുന്നത് ക്ലിഫ് ഹൗസിലും പിന്നെ മുഹമ്മദ് ഭർത്താവ് മുഹമ്മദ് റിയാസിൻ്റെ മന്ത്രിമന്ദിരത്തിലുമായതുകൊണ്ട് അവിടെയും റെയ്ഡുകൾ നടക്കുമോ എന്നുള്ള നിലയിലുള്ള അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നുണ്ട്. Veena Vijayan S F I ഒക്ക് കൊടുക്കുന്ന രേഖകൾ തൃപ്തികരമല്ല എങ്കിൽ വീണാ വിജയൻ്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ എന്നുള്ള അഭ്യൂഹങ്ങളും ഇപ്പോൾ സജീവമായി നിലനിൽക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, ആ സാഹചര്യത്തിലാണ് exalogic സൊല്യൂഷൻ എന്ന് പറയുന്ന pinarayi vijayan മകൾ veena vijayan നടത്തുന്ന ഈ കമ്പനി നടത്തിയിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വസ്തുനിഷ്ഠമായും സമഗ്രമായും രേഖകളുടെ അടിസ്ഥാനത്തിൽ അവർ നടത്തിയിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് ചില ഞെട്ടിക്കുന്ന കാര്യങ്ങൾ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. ആ രേഖകൾ ആ ചർച്ചയെല്ലാം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ വ്യക്തമായിട്ടുള്ള രേഖകളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഞാൻ നടത്തുക. ഒരു കാര്യം പോലും രേഖകളുടെ അടിസ്ഥാനത്തിലല്ലാതെ ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നതല്ല എന്നാദ്യമായി ഉറപ്പു നൽകും. സുഹൃത്തുക്കളെ, അതിലെ ആദ്യത്തെ അതിലെ നമ്മൾ തുടങ്ങുമ്പോൾ ചില ചില ബാക്ക്ഗ്രൗണ്ട് പിന്നെ ഡോക്യുമെൻറ്റ്സ് കൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ടി വരും.
ഇത് എൻ്റെ കയ്യിലിരിക്കുന്നത് ഈ ഈ മെമ്മോറാണ്ടം ഓഫ് അസോസിയേഷനാണ്. Exalogic Solutions Private Limited one person company, അതിൻ്റെ മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് ആണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അതിൽ അവസാനത്തെ പേജിൽ പിന്നെ Veena Vijayan, daughter of Pinarayi Vijayan, A K G apartments, A K G centre, Palayam, Kerala six nine five zero three four എന്ന് പറഞ്ഞിട്ടുള്ള അഡ്രസ്സാണ് ഇരുപത്തി ഏഴ് എട്ട് രണ്ടായിരത്തി പതിനാലിൽ ഈ കമ്പനി രജിസ്റ്റർ ചെയ്യുമ്പോൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കമ്പനി രജിസ്റ്റർ ചെയ്യുമ്പോൾ കൊടുത്തിട്ടുള്ള address Veena Vijayan, care of daughter of Pinarayi Vijayan, A K G apartments, പിന്നെ പാളയം എന്നുള്ള അഡ്രസ്സാണ് കൊടുത്തിട്ടുള്ളത്. ഏതാണ്ട് പത്ത് പതിനായിരം ഷെയറുകളാണ്, ഒരു ഒരു ലക്ഷം രൂപയാണ് ഷെയർ ക്യാപിറ്റൽ. അപ്പോൾ അത് അതാണ് ഈ മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ്ങിൽ അവർ പറഞ്ഞിട്ടുള്ളത്. ഈ Exalogic Solution Private Limited one person company, അതിൻ്റെ മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് ആണ് എൻ്റെ കയ്യിലുള്ളത്. സുഹൃത്തുക്കളെ, അതുമായി ബന്ധപ്പെട്ട് form number one nine C one nine one nine C നയനിൽ കൊടുത്തിട്ടുള്ള അഫിഡവിറ്റ് ഉണ്ട്. ആ അഫിഡവിറ്റിലും ആ അഫിഡവിറ്റിൽ പിന്നെ പറഞ്ഞിരിക്കുന്നത് ഇരുപത്തേഴ് എട്ട് രണ്ടായിരത്തി പതിനാലിൽ കൊടുത്തിട്ടുള്ളൊരു അഫിഡവിറ്റാണ്. അതിലും വീണ തായ്ക്കണ്ടിയിൽ എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അപ്പോൾ അപ്പോൾ അത് ഇത്രയുമാണ് ബാക്ക്ഗ്രൗണ്ടായിട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. രണ്ടായിരത്തി പതിനാലിൽ ഇത് രജിസ്റ്റർ ചെയ്യുമ്പോൾ എ കെ ജി സെൻ്റർ ആയിരുന്നു ഇതിൻ്റെ അഡ്രസ്സ് എന്നുള്ളത്. അതിൻ്റെ രേഖ ഞാൻ നിങ്ങളെ കാണിച്ചു. അതൊരു വൺ പേഴ്സൺ കമ്പനിയാണ്. അതിൻ്റെ ഭാരവാഹിയായിട്ടുള്ളത് ഡയറക്ടറായിട്ടുള്ള വീണ തായ്ക്കണ്ടിയിൽ മാത്രമാണ്. സുഹൃത്തുക്കളെ, ഇനി ഞാൻ ഈ വീണയുടെ കമ്പനിയുടെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട രേഖകൾ എന്ന് പറയുന്നത് ഇവരുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റുകളാണ്. ഇവരുടെ ബാലൻസ് ഷീറ്റ്, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. പ്രധാനമായും ബാലൻസ് ഷീറ്റാണ് ഞാൻ ഇവരുടെ അനധികൃതമായിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, അതിൽ നമ്മൾ പ്രധാനമായും രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള ബാലൻസ് ഷീറ്റുകളാണ് നമ്മൾ അതിനകത്ത് ഉപയോഗിക്കാൻ പോകുന്നത്. അതായത് exalogic സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ ആ കമ്പനിയുടെ ബാലൻസ് ഷീറ്റുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിൻ്റെ അനധികൃത ഇടപാടുകളുടെ വിശദാംശങ്ങൾ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അത് രണ്ടായിരത്തി പതിനാലിൽ pinarayi vijayan പിന്നെ എ കെ ജി സെൻ്റർ എന്ന് പറഞ്ഞ് തുടങ്ങിയെങ്കിലും പിന്നീട് അത് thirty two building Blue Moon two K first A main road main road Koramangala Bangalore ninety five എന്ന ഒരു അഡ്രസ്സിലേക്ക് അത് പിന്നീട് മാറി. അവിടെ കെട്ടിടം വാടകയ്ക്കെടുത്ത് അവിടെ പ്രവർത്തനം ആരംഭിച്ചു. ബാംഗ്ലൂരിലെ കൊറമംഗല എന്ന് പറഞ്ഞ സ്ഥലത്താണ് പിന്നീടത് പ്രവർത്തിച്ചത്. സുഹൃത്തുക്കളെ, ഈ കമ്പനി രണ്ടായിരത്തി പതിനഞ്ച് മുതലുള്ള അതിൻ്റെ ബാലൻസ് ഷീറ്റാണ് ഞാൻ പിന്നെ നമ്മുടെ വിശകലനത്തിനായി ഉപയോഗിക്കാൻ പോകുന്നത്. അതിലേറ്റവും പ്രധാനമായി നമുക്ക് കാണാൻ കഴിയുന്നത് രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ കമ്പനിക്ക് ഉണ്ടായിരുന്നത് പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി അറുന്നൂറ്റി നാല് രൂപയുടെ ഫിക്സഡ് അസറ്റ്സും ഏഹ്, എല്ലാം കൂടെ ചേർ പിന്നെ പതിനാല് പതിനാല് ലക്ഷത്തി മുപ്പത്തോരായിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന് കോടി രൂപയുടെ കറണ്ട് അസറ്റ്സും ഉണ്ടായിരുന്നു എന്നാണ് കാണിച്ചിരിക്കുന്നത്. അതിൽ ടാഞ്ചിബിൾ അസറ്റ്സ് ആയിട്ട് ഒരു ലക്ഷത്തി ഇരുപത്തെണ്ണായിരം രൂപ, ഇൻടാഞ്ചിബിൾ അസറ്റ്സ് ആയിട്ട് ഒമ്പത് ലക്ഷം രൂപ, short term loans and advance ആയിട്ട് രണ്ട് ലക്ഷം രൂപ കൂടെ ചേർത്തിട്ടാണ് ഇത്രയും കാണിച്ചിട്ടുള്ളത്. ഇതാണ് അവരുടെ അസറ്റ്സ് ആയിട്ട് അവർ കാണിച്ചിട്ടുള്ളത്. എന്നാൽ ഏറ്റവും പ്രധാനമായി നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം, രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രവർത്തനം ആരംഭിക്കുന്ന സമയത്തു തന്നെ, അതിനകത്ത് ടാഞ്ചിബിൾ അസറ്റ്സ് എന്നൊക്കെ പറഞ്ഞൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. ഇൻടാഞ്ചിബിൾ അസറ്റ്സ് ആയിട്ടൊക്കെയാണ് ഒമ്പത് ലക്ഷം രൂപയൊക്കെ കാണിച്ചിരിക്കുന്നതെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാലിൽ ധനലക്ഷ്മി ബാങ്കിൽ നിന്ന് പന്ത്രണ്ടേ മുക്കാൽ ശതമാനം പലിശയുടെ ഫ്ലോട്ടിംഗ് എക്സ്ചേഞ്ച് ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള ഏഹ്, പലിശ നിരക്കിൽ അൻപത് ലക്ഷം രൂപ ഈ വീണ വിജയൻ്റെ കമ്പനി ഓവർ ഡ്രാഫ്റ്റ് എടുത്തു എന്നുള്ളതാണ് രണ്ടായിരത്തി പതിനാലിൽ. അപ്പോൾ രണ്ടായിരത്തി പതിനാലിൽ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ തന്നെ അമ്പത് ലക്ഷം രൂപയുടെ ഓവർ ഡ്രാഫ്റ്റ് കിട്ടുകയാണ്. അതെങ്ങനെയാണ് കിട്ടുന്നതെന്ന് എനിക്കറിയില്ല. ഓവർ ഡ്രാഫ്റ്റിൻ്റെ മാനദണ്ഡം എന്ന് പറയുന്നത് പ്രവർത്തനം ആരംഭിക്കുന്ന ഒരു കമ്പനിക്ക് തന്നെ എങ്ങനെ കിട്ടും എന്നുള്ളത് സംബന്ധിച്ച് ഞാൻ എത്ര ആലോചിച്ചിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിൻ്റെ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെയാണ് ഈ പണം എടുത്തിട്ടുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിനാ പതിനാലിൽ പ്രവർത്തനം ആരംഭിക്കുന്ന സമയത്ത് തന്നെ pinarayi vijayan മകൾ veena vijayan, അന്ന് pinarayi vijayan പാർട്ടി സെക്രട്ടറിയാണ്, ആ pinarayi vijayan മകൾ വീണ വിജയന് പിന്നെ ധനലക്ഷ്മി ബാങ്കിൽ നിന്ന് അൻപത് ലക്ഷം രൂപയുടെ ഓവർ ഡ്രാഫ്റ്റ് കിട്ടി എന്നുള്ളതിൻ്റെ കീ ഫാക്ട് സ്റ്റേറ്റ്മെൻറ്റാണിത്. Key fact statement. അതിൻ്റെ ഓവർ ഡ്രാഫ്റ്റ് സംബന്ധിച്ചുള്ള ധനലക്ഷ്മി ബാങ്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള രേഖയാണ് ഞാൻ ഈ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ കാണിക്കുന്നത്. ആ രേഖ പ്രകാരമാണ് ഈ വനിതയ്ക്ക് രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ പതി ഏപ്രിൽ പതിനാറിന് ധനലക്ഷ്മി ബാങ്കിൽ നിന്ന് നിയമവിരുദ്ധമായി അൻപത് ലക്ഷം രൂപ കിട്ടിയത് എന്നുള്ളതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. അതിൻ്റെ രേഖയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. സുഹൃത്തുക്കളെ, ഇനി ഇനിയുള്ളത് ഇനിയുള്ളതെല്ലാം ഈ പറഞ്ഞതുപോലെ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള exalogic കമ്പനിയുടെ ബാലൻസ് ഷീറ്റാണ്. ഓരോ വർഷത്തെയും ബാലൻസ് ഷീറ്റാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ. ഈ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഉള്ള ബാലൻസ് ഷീറ്റ് നമ്മൾ, അതായത് Exalogic solutions private limited one person കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് പ്രധാനമായും ഈ കമ്പനിക്ക് മൂന്ന് സ്രോതസ്സുകളിൽ നിന്ന് പണം ലഭിച്ചു എന്നാണ്. മൂന്ന് സ്രോതസ്സുകളിൽ നിന്ന് ഈ വൺ പേഴ്സൺ കമ്പനിക്ക് പണം ലഭിച്ചിട്ടുണ്ട്. ഇതാണ് ബാലൻസ് ഷീറ്റ് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. അതിലൊരു പ്രധാനപ്പെട്ട സ്രോതസ്സ് എന്ന് പറയുന്നത് വളരെ പ്രധാനമാണത്, അത് unsecured loans from Veena Vijayan. അപ്പോൾ ഈ കമ്പനിയുടെ കമ്പനിക്ക് മൂന്ന് മേഖലകളിൽ നിന്നാണ് പണം ലഭിച്ചിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എന്ന് പറയുന്നതും ഏറ്റവും കൂടുതൽ തുക കിട്ടിയിട്ടുള്ളതും ഈ വൺ പേഴ്സൺ കമ്പനിയുടെ ഡയറക്ടർ, ഏക ഡയറക്ടറായിട്ടുള്ള വീണ വിജയനിൽ നിന്നാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പോൾ ഉദാഹരണത്തിന് അത് അത് നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ വീണ വിജയന് exalogic കമ്പനി, വീണ വിജയനിൽ നിന്ന് exalogic കമ്പനിയിലേക്ക് കിട്ടിയത് പതിനാല് ലക്ഷത്തി അൻപത്തെണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് രൂപയാണ്. പതിനാല് ലക്ഷത്തി അൻപത്തെണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് രൂപ. രണ്ടായിരത്തി പതിനാറിൽ വീണ വിജയനിൽ നിന്ന് exalogic കമ്പനിയിൽ കിട്ടിയ അൺസെക്യൂർഡ് ലോൺ എന്ന് പറഞ്ഞത് പതിമൂന്ന് ലക്ഷത്തി എൺപത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് രൂപയാണ്. രണ്ടായിരത്തി പതിനേഴിൽ വീണ വിജയനിൽ നിന്ന് exalogic കമ്പനിക്ക് കിട്ടിയത് ഇരുപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി എൺപത്തേഴ് രൂപയാണ്. ഏതാണ്ട് ഇരട്ടിയുടെ അടുത്തേക്ക് വരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ വീണ വിജയനിൽ നിന്ന് exalogic കമ്പനിക്ക് കിട്ടിയത് നാൽപ്പത്തിരണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട് രൂപയാണ്, ഏതാണ്ട് ഇരട്ടിയിലധികം. രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ വിജയനിൽ നിന്ന് exalogic കമ്പനിക്ക് കിട്ടിയ അൺസെക്യൂർഡ് ലോൺ എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിനാല് ലക്ഷത്തി നാൽപ്പത്താറായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ്. രണ്ടായിരത്തി ഇരുപത് പത്തൊമ്പത് ഇരുപത് ഇരുപത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൻ്റെ കണക്ക് നമുക്ക് കിട്ടിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വീണ വിജയനിൽ നിന്ന് exalogic കമ്പനിക്ക് കിട്ടിയ അൺസെക്യൂർഡ് ലോൺ എന്ന് പറയുന്നത് എഴുപത്തി എട്ട് ലക്ഷത്തി നാൽപ്പത്തേഴായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് രൂപയാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള വർഷങ്ങളിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് വർഷം ഒഴിച്ചാൽ പോലും വീണ വിജയനിൽ നിന്ന് അവരുടെ സ്വന്തം കമ്പനിക്ക് കിട്ടിയ അൺസെക്വേർഡ് ലോൺ എന്ന് പറയുന്നത് രണ്ട് കോടി പതിനാറ് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി പത്ത് രൂപയാണ്. അതായത് നാല് രണ്ട് ആറ് വർഷം കൊണ്ട് കിട്ടിയത് രണ്ട് കോടി പതിനാറ് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി പത്ത് രൂപ. അപ്പോൾ ഇതെവിടെ നിന്നാണ് ഇത് ഇത് എന്നുള്ളത് ചോദ്യം ഉയരുകയല്ലേ? എന്താണ് എന്താണ് ഈ പണത്തിൻ്റെ സോഴ്സ് എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള ചോദ്യം ഉയരുകയല്ലേ? അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എഴുപത്തെട്ട് ലക്ഷം രൂപ കിട്ടി, രണ്ടായിരത്തി പത്തൊമ്പതിൽ നാൽപ്പത്തി നാല് ലക്ഷം, രണ്ടായിരത്തി പതിനെട്ടിൽ നാൽപ്പത്തിരണ്ട് ലക്ഷം, രണ്ടായിരത്തി പതിനേഴിൽ ഇരുപത്തിരണ്ട് ലക്ഷം, രണ്ടായിരത്തി പതിമൂന്ന്. അപ്പോൾ ഇതിൽ ഈ പറയുന്ന ആറ് വർഷത്തിൽ രണ്ട് വർഷത്തെ കണക്ക് നമ്മുടെ ഇല്ല. ആറ് വർഷത്തിൽ ഒരു വർഷം pinarayi vijayan പാർട്ടി സെക്രട്ടറി ആയിരുന്നുവെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള വർഷങ്ങളിൽ pinarayi vijayan കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്.
ആ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്താണ് പിണറായി വിജയൻ്റെ മകളിൽ നിന്ന് പിണറായി വിജയൻ്റെ മകളുടെ കമ്പനിയിലേക്ക് രണ്ട് കോടിയിൽ പരം രൂപ ഒഴുകിയെത്തിയിട്ടുള്ളത്. ഇതിൻ്റെ സോഴ്സ് എന്താണ് എന്ന് കാണിക്കാൻ പിന്നെ വീണാ വിജയന് ബാധ്യതയില്ലേ? ഇതെവിടെ നിന്നാണ് കിട്ടിയതെന്ന് അറിയിക്കാൻ വീണാ വിജയന് ബാധ്യതയില്ലേ? അതോടൊപ്പം തന്നെ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള അഞ്ച് വർഷത്തിനിടയിൽ പത്തൊമ്പത് ലക്ഷം രൂപ short term loans and advance ആയിട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് കോടി രൂപയിൽ പരം അൺസെക്യൂർഡ് ലോണായി വന്നു. രണ്ടായിരത്തി പതിനഞ്ച് മുതലുള്ള അഞ്ച് വർഷക്കാലത്തിനിടയിൽ പത്തൊമ്പത് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപ short term loans and advances ആയിട്ട് വന്നു. ഇത്രയും പണം വീണയിൽ നിന്ന് ഈ exalogic കമ്പനിക്ക് വന്നിട്ടുണ്ട്. അതിൽ ഒരു വർഷം ഒഴിച്ച് ബാക്കി എല്ലാ വർഷവും പിണ വീണ വീണ വിജയൻ്റെ അച്ഛനായിട്ടുള്ള pinarayi vijayan കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു. അതിൻ്റെ സോഴ്സ് veena vijayan കാണിച്ചിട്ടുണ്ടോ? ഇല്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അത് ഒന്നാമത്തെ സ്രോതസ്സ്. ഇനി രണ്ടാമത്തെ സ്രോതസ്സ് എന്ന് പറയുന്നത് Empower India Capital Investment Private Limited എന്ന കമ്പനിയിൽ നിന്നാണ്. Empower India Capital Investment Private Limited എന്ന കമ്പനി. ആ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത് സി എം ആർ എല്ലിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള എസ് ശശിധരൻ കർത്താവിൻ്റെ ഭാര്യയുടെ നേതൃത്വത്തിലുള്ളതാണ് ആ കമ്പനി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ കമ്പനിയിൽ നിന്ന് നാല് വർഷം കൊണ്ട് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഈ നാല് വർഷത്തിൽ മാത്രം ശശിധരൻ കർത്താവിൻ്റെ ഭാര്യയുടെ കമ്പനിയിൽ നിന്ന് വീണ വിജയൻ്റെ exalogic എന്ന് പറഞ്ഞ കമ്പനിയിലേക്ക് എഴുപത്തേഴ് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ എത്തിയിട്ടുണ്ട്. അതായത് കരിമണൽ കർത്താവിൻ്റെ ഭാര്യയുടെ കമ്പനിയിൽ നിന്ന് എഴുപത്തേഴ് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത്. ഈ എഴുപത്തേഴ് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് അവർക്ക് ഈ പറഞ്ഞതുപോലെ കരിമണൽ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം കൊടുത്തതായിട്ട് പിന്നെ ഇൻകം ടാക്സ് ഇന്റർമെന്റ് സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഓർഡറിലുണ്ട്. അത് കൂടാതെയാണ് കരിമണൽ കർത്താവിൻ്റെ ഭാര്യയുടെ കമ്പനിയിൽ നിന്ന് നാല് വർഷം കൊണ്ട് മാത്രം വീണ വിജയൻ്റെ കമ്പനിയിലേക്ക് എഴുപത്തേഴ് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ എത്തിയിരിക്കുന്നത്. അപ്പോൾ രണ്ട് സ്രോതസ്സ് കഴിഞ്ഞു. ആദ്യത്തെ സ്രോതസ്സ് എന്ന് പറയുന്നത് unsecured loan from Veena to Exalogic Solutions. അത് രണ്ട് ലക്ഷത്തി പതിനാറ് രണ്ട് രണ്ട് കോടി പതിനാറ് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി പത്തും പത്തൊമ്പത് ലക്ഷത്തി എൺപത്തിരണ്ട് ഷോർട്ട് ടേം ലോൺസും. ഇത്രയാണ് veena vijayan എത്തിച്ചിരിക്കുന്നത്. അതിൻ്റെ സ്രോതസ്സ് എന്താണെന്ന് നമുക്കറിയില്ല. രണ്ട്, ശശിധരൻ കർത്താവിൻ്റെ ഭാര്യയുടെ കമ്പനിയിൽ നിന്ന് നാല് വർഷം കൊണ്ട് എഴുപത്തേഴ് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ എത്തിയിട്ടുണ്ട്. അതാണ് രണ്ട് സ്രോതസ്സ്. ഇനി മൂന്നാമതൊരു സ്രോതസ്സും കൂടെയുണ്ട്. ആ മൂന്നാമതൊരു സ്രോതസ്സെന്നും പറഞ്ഞ് കാണിച്ചിരിക്കുന്നത് over draft from Dhanlaxmi Bank എന്നാണ്. Over draft from Dhanlaxmi Bank എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിൽ അമ്പത് ലക്ഷം രൂപയുടെ ഓവർ ഡ്രാഫ്റ്റ് നമ്മൾ കണ്ടു.
ഈ ഇതിനകത്ത് ഈ ബാലൻസ് ഷീറ്റിൽ രണ്ടായിരത്തി പതിനേഴ് പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള നാല് വർഷക്കാലം കൊണ്ട് മാത്രം ധനലക്ഷ്മി ബാങ്കിൽ നിന്ന് ഓവർ ഡ്രാഫ്റ്റായി ഒരു കോടി മുപ്പത്തൊന്ന് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി നൂറ്ററുപത്തൊമ്പത് രൂപ കിട്ടിയിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ധനലക്ഷ്മി ബാങ്കിൽ നിന്ന് ഓവർ ഡ്രാഫ്റ്റായി. അപ്പോൾ ഒരു അമ്പത് ലക്ഷം രൂപ തുടങ്ങിയപ്പോൾ കിട്ടിയതായിട്ട് കാണിച്ചു. അത് തിരിച്ചു കൊടുത്തോ ഇല്ലെന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ pinarayi vijayan മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഈ പിന്നെ ധനലക്ഷ്മി ബാങ്കിൽ നിന്ന് ഓവർ ഡ്രാഫ്റ്റായി ഒരു കോടി മുപ്പത്തൊന്ന് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി നൂറ്ററുപത്തൊമ്പത് രൂപയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വീണ വിജയൻ്റെ exalogic കമ്പനിയിലേക്ക് എത്തിയ സാമ്പത്തികമായിട്ടുള്ള പിന്നെ ട്രാൻസാക്ഷൻസിൻ്റെ ഡീറ്റെയിൽസ്. ഇത് കംപ്ലീറ്റ് അൺഎക്സ്പ്ലെയിൻഡ് ആണ്. ഈ മൂന്ന് സ്രോതസ്സുകളിൽ നിന്നും കൂടിയായി ഏതാണ്ട് മൂന്ന് കോടി അൻപത്തഞ്ച് ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തെട്ട് രൂപ പിന്നെ ഇത്ര ഈ വർഷം കൊണ്ട് എക്സാലോജിക്കിൽ എത്തിയിട്ടുണ്ട്. മൂന്നര കോടി രൂപയിൽ കൂടുതൽ. അതുകൂടാതെ ഷോർട്ട് ടേം ലോൺസും കൂടെ കൂടിക്കഴിഞ്ഞാൽ അത് ഏതാണ്ട് ഒരു ഇരുപത് ലക്ഷം, ഏതാണ്ട് ഒരു മൂന്നേ മുക്കാൽ കോടി രൂപയോളം വീണ വിജയൻ്റെ കമ്പനിയിലേക്ക്, exalogic എന്ന് പറഞ്ഞ കമ്പനിയിലേക്ക് വീണ വിജയനിൽ നിന്നും എംപവർ ഇന്ത്യ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്നും ധനലക്ഷ്മി ബാങ്കിൽ നിന്ന് ഓവർ ഡ്രാഫ്റ്റ് ആയിട്ടും എത്തിയിരിക്കുന്നു എന്നതിൻ്റെ കണക്കുകളാണ് ഞാൻ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ രേഖകളുടെ അടിസ്ഥാനത്തിൽ, ഇതാണ് ആ രേഖകൾ, ആ രേഖകളുടെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ മുമ്പിൽ ഞാൻ പിന്നെ അവതരിപ്പിക്കുന്നത്. ഇത് അനധികൃതമല്ലേ സുഹൃത്തുക്കളെ? ഏതാണ്ട് രണ്ട് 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 കോടി പതിനാറ് ലക്ഷം രൂപയോളം വീണയിൽ നിന്ന് വന്നിട്ടുണ്ട്. അത് എവിടെ നിന്ന് വന്നു എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള വിശദാംശങ്ങളുണ്ടോ? അതിൻ്റെ സോഴ്സ് കാണിച്ചിട്ടുണ്ടോ? ഇല്ല. ഏതാണ്ട് എഴുപത്തേഴ് ലക്ഷം വരുന്നത് കരിമണൽ കർത്താവിൻ്റെ ഭാര്യയുടെ കമ്പനിയിൽ നിന്നാണ്. ഏതാണ്ട് ഒരു കോടി മുപ്പത്തൊന്ന് ലക്ഷം രൂപ ധനലക്ഷ്മി ബാങ്കിൽ നിന്ന് നിയമവിരുദ്ധമായി ഓവർ ഡ്രാഫ്റ്റായി വാങ്ങിയിരിക്കുന്നു. അതിനു മുമ്പ് അമ്പത് ലക്ഷം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ പുറത്തേക്ക് വരുന്ന കാര്യങ്ങളെന്താ? ഇതിൽ നിന്നൊക്കെ പുറത്തേക്ക് വരുന്നത് പിണറായി വിജയൻ്റെ മകൾ veena vijayan നടത്തിക്കൊണ്ടിരിക്കുന്ന exalogic എന്ന് പറഞ്ഞ കമ്പനി അനധികൃതമായിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളുടെ ഒരു പ്രഭവ കേന്ദ്രമായിരുന്നു എന്നുള്ളതാണ്. ഇനി ഇത് ഞാൻ ഈ കാണിക്കുന്ന രേഖ remuneration of directors and key managerial personnel എന്നുള്ളതാണ്. അത് കാണിച്ചി അതിന് അതും പ്രകാരം veena vijayan പതിനൊന്ന് ലക്ഷത്തി അറുപത്തോരായിരത്തി പത്ത് രൂപ പിന്നെ റെമ്യൂണറേഷനായി വാങ്ങിച്ചിരിക്കുന്നു എന്നുള്ള രേഖയാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പം അനധികൃതമായി വന്നിരിക്കുന്നു ഇത്ര കോടി രൂപ, മൂന്ന് മൂന്നേ മുക്കാൽ കോടി രൂപ. അത് പ്രധാനമായും മൂന്ന് സ്രോതസ്സുകളിൽ നിന്നാണ് വന്നത്. ഒന്ന്, വീണയിൽ നിന്ന് തന്നെ രണ്ട് കോടി ചില്വാനം വന്നു. ശശിധരൻ കർത്താവിൻ്റെ ഭാര്യയിൽ നിന്ന് എഴുപത്തേഴ് ലക്ഷം വന്നു.
ധനലക്ഷ്മി ബാങ്കിലെ നിന്ന് ഓവർ ഡ്രാഫ്റ്റായി ഒരു കോടി മുപ്പത്തൊന്ന് ലക്ഷം രൂപ വന്നു. ഇതാണ് ഞാൻ പുറത്തേക്ക് കൊണ്ടുവരുന്ന ഞെട്ടിക്കുന്ന തെളിവുകൾ. എൻ്റെ അഭിപ്രായത്തിൽ ഈ S F I O അവരുടെ അന്വേഷണ പരിധിയിൽ ഇത് കൂടി ഉൾപ്പെടുത്തണം എന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. ഞാൻ ഈ വിശദാംശങ്ങൾ S I O S F I ഒയ്ക്ക് പിന്നെ സേവ് കേരള ഫോറം എന്ന് പറഞ്ഞ ഞങ്ങളുടെ പ്ലാറ്റ്ഫോം ഉണ്ട്. ആ പ്ലാറ്റ്ഫോമിൻ്റെ പേരിൽ ഇത് ഞാൻ അവർക്ക് കൊടുക്കുന്നുണ്ട്. അവരിതുകൂടി അന്വേഷണ വിധേയമാക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഇത് ഈ രേഖ കൂടി പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് exalogic എന്ന് പറഞ്ഞ കമ്പനി അനധികൃതമായിട്ടുള്ള ഒട്ടേറെ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ രേഖകളാണ്, എൻ്റെ ഞെട്ടിക്കുന്ന രേഖകളും തെളിവുകളുമാണ് ഞാൻ ഇന്ന് എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ വെക്കുന്നത്. ഇത് ഈ ഇതും കൂടി അന്വേഷണ പരിധിയിൽ S F I O കൊണ്ടുവരത്തക്ക തരത്തിൽ ഇത് ഒരു രേഖയായി ഞാൻ S F I ഒയ്ക്ക് സമർപ്പിക്കുന്നതാണ് എന്നുള്ള വിവരവും കൂടി പിന്നെ എൻ്റെ പ്രേക്ഷകരോട് പങ്കുവെക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ് സുഹൃത്തുക്കളെ.